ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഏട്ടക്കറിയാണ് വെക്കുന്നത്. അതിന് ഞാൻ ഏട്ട വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളിയുണ്ട്, വേപ്പില, പച്ചമുളക്, ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഒരിച്ചിരി കായപ്പൊടി, ഒരിച്ചിരി പെരുംജീരകം, ഇതെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അന്ന് വെള്ളം വറ്റട്ടെ. അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിരിക്കുന്നു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകട്ടെ. അപ്പോൾ നല്ല പോണം എണ്ണ ചൂടായി. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത്രയും എടുത്ത് വേപ്പില ഇടാം. ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ഇട്ടൊന്ന് നല്ലവണ്ണം വഴറ്റാം. ഇതിൻ്റെ കൂടെ നമുക്ക് പൊടികളെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റാം. പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. നല്ല പോണം വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൊടംപുളിയും ചേർക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചാണ്.
നല്ല പോണമെന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യണേ. മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീനെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല പോണമെന്ന് അത് കിടന്ന് വേകട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം, വേകട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറി ഓഫ് ചെയ്യാം. നല്ല പോണം കുറുകിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.